ഇത് കണ്ടില്ലേ, ഒരു ക്രിസ്തുദേവൻ്റെ രൂപമാണ്. അത് എന്തുകൊണ്ടാണ് ചെയ്തേക്കുന്നത് പോലും കാഴ്ചയിൽ നമുക്ക് മനസ്സിലായില്ല. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ചേട്ടൻ തന്നെ പറയണം. ചേട്ടൻ,
ഇത് നമ്മുടെ വർണ്ണക്കടലാസുകളാണ്. പല നിറങ്ങളിലുള്ള വർണ്ണക്കടലാസുകൾ ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദു കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ദുഃഖവെള്ളിയാഴ്ചയോട് അനുബന്ധിച്ച് വർണ്ണക്കടലാസുകൾ ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ്. വ്യത്യസ്ത വലുപ്പങ്ങളിൽ കട്ട് ചെയ്ത പേപ്പറുകൾ ഒട്ടിച്ച് ഓർഡറിന് ഒട്ടിച്ചെടുത്തതാണ് ഈ വർക്ക്.
ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഈ ഒരു വർക്ക് ചെയ്ത് തീർക്കാനായിട്ട്?
ഇത് ഏകദേശം രണ്ട് ദിവസത്തോളം സമയമെടുത്താണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തത്. ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി മാത്രം ചെയ്ത ഒരു വർക്കാണിത്.
ഇത് വൈറ്റ് പേപ്പറിൽ കളർ ചെയ്തിട്ടാണോ അതോ?
അല്ലല്ലല്ല, അതെല്ലാം കളർ ചാർട്ട് പേപ്പറുകളും വർണ്ണക്കടലാസുകളും മാത്രം കൊണ്ട് ചെയ്താണത്.
മറ്റൊരു വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ് കാണാൻ പോണത്. ദാണ്ടേ ഇവിടെ ഒരു പെട്ടി ഇരിപ്പുണ്ട്. ആ പെട്ടിയിൽ എന്താണെന്ന് കണ്ടാ, India book of records two thousand twenty three. പിന്നെ ഒരു മെഡലുണ്ട് കണ്ടാ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കൈകൊണ്ട് ആദ്യമായിട്ടാണ് എടുക്കണേ. ചേട്ടാ, ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ നൂറ് കിലോ പയർവർഗ്ഗങ്ങൾ ഉപയോഗിച്ച്, അതായത് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പരിപ്പ്, തൊമര, ഉഴുന്ന്, ചെറുപയർ, വൻപയർ, മുതിര ഇങ്ങനെ തുടങ്ങിയ നിരവധി പയർവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് ഏകദേശം പത്തുക്ക് പത്ത് സൈസോളം വരുന്ന ഒരു ഗാന്ധിജിയുടെ ചിത്രം രൂപീകരിക്കും രൂപീകരിച്ചു. അതിന് Asia book of record, India book of record, international book of record എന്നീ മൂന്ന് റെക്കോർഡുകൾ നേടിത്തരികയും ചെയ്തു. അതാണ് ഈ ബുക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതുകൂടാതെ രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ആർട്ട് മെസ് മെസ്ട്രോ ഇൻ്റർനാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ kerala ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് അവാർഡിന് വേണ്ടി ഒരു പെയിൻറ്റിങ്, ആദിവാസിയുടെ ഒരു പെയിൻറ്റിങ് സെലക്ഷൻ ആവുകയും ചെയ്തിരുന്നു.
ചേട്ടാ, ഈ ആർട്ട് മെസ്ട്രോ എന്ന് പറഞ്ഞ ഈ ഒരു അവാർഡ് കിട്ടാനുള്ള ഈ ചിത്രത്തിൻ്റെ ഈ ചിത്രത്തിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ പിന്നാമ്പുറ കഥയൊന്ന് പറയാമോ?
ഞാൻ ഏറ്റവും കൂടുതൽ വരയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന ചിത്രങ്ങളാണ്. റിയലിസ്റ്റിക് ആയിട്ടുള്ള കൂടുതലും വർക്കുകൾ ചെയ്ത് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മുടെ പാവപ്പെട്ടവരുടെ ദുരിതം വരച്ച് കാട്ടുക, ആ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ചിത്രം ചെയ്തത്. അതാണ് രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് അവാർഡ് നേടിത്തരികയും ചെയ്തത്.
പിന്നെ മറ്റൊരു ചിത്രം ഞാൻ കണ്ടത് ഒരു ചെറിയൊരു പശുക്കുട്ടിയെ രണ്ട് കുറുമ്പത്തികളെ ഒന്ന് കുളിപ്പിക്കണ ആ ഒരു സംഭവം കണ്ടു. അതിൻ്റെ വെള്ളം വീഴുന്ന തുള്ളികൾ പോലും എത്ര നാച്ചുറലായിട്ടാണ് വരച്ചു വെച്ചേക്കണതെന്ന് കണ്ടാ, അത്രത്തോളം ഭംഗിയാണത്. പിന്നെ ഒരു ചായക്കടയിൽ ചായ ഒഴിക്കണ ഒരമ്മ, എന്ത് ഭംഗിയാണ് നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. പിന്നെ മറ്റൊരു അവാർഡ് കിട്ടിയ പിക്ചറാണ് ഈ കാണുന്നത്. അതിൻ്റെ പിന്നാമ്പുറ കഥ എന്താണ്?
അത് രണ്ടായിരത്തി പതിനാറിൽ ആർട്ട് മെസ്ട്രോ ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയ ആ പെയിൻറ്റിങ് വരച്ചിരിക്കുന്ന ആളിൻ്റെ അത് ഭാര്യയും ഭർത്താവുമാണ്. അവരെ രണ്ടുപേരുടെ പെയിൻറ്റിങ്ങാണിത്. അതായത് അത് ഭർത്താവ്, അതേ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് മറ്റേതും. അങ്ങനെ ഉള്ള രണ്ട് പെയിൻറ്റിങ്ങുകളാണ് ചെയ്തിരിക്കുന്നത്.
അവർക്ക് രണ്ടുപേർക്കും അവാർഡ് കിട്ടി, സെലക്ഷൻ ആയതാണ്.
അതെ അതെ, അത് സെലക്ഷൻ ആയതേ ഉള്ളൂ. സ്റ്റേറ്റ് അവാർഡിന് സെലക്ഷൻ ആയതേ ഉള്ളൂ. മറ്റേതാണ് അവാർഡ് കിട്ടിയത്.
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ kerala തനിമ വിട്ട് മറ്റൊരു രീതിയിലേക്ക് പോയേക്കുന്നൊരു പിക്ചർ ഞാൻ കണ്ടു. അതിൻ്റെ വിശദാംശം എന്തുവാ?
അത് നമ്മൾക്കറിയാം, നമ്മുടെ ഇവിടെ അന്നം നിന്നുകൊണ്ടിരിക്കുകയാണ് ഈ പശുക്കറവയൊക്കെ. എല്ലാം കവർ പാലുകളൊക്കെയാണല്ലോ ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കുക. വീടുകളിലൊക്കെ പശുവുള്ള വീടുകൾ തീരെ കുറവാണ്. അതുകൊണ്ട് യാദൃശ്യമായിട്ട് ഇത് തമിഴ്നാട് സൈഡ് സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നതായ ചില കാഴ്ചകളാണ്. ഇതേപോലെയുള്ള മറ്റു പല ചിത്രങ്ങളും ഇപ്പം വരച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.